ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയും ശ്രുതിയും കൂടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി ആണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ കളിയാക്കിക്കൊണ്ട് ഓരോന്നും പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ നീ ഒരു വക്കീലിനെ കണ്ടുവച്ചോ, നിനക്ക് വാദിക്കാനായിട്ട് ഒരു വക്കീൽ വേണ്ടേ, ശ്രുതി എന്തായാലും വക്കീലിനെ കാണാൻ പോയതായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, വക്കീലിനെ കാണാനോ, എന്തിന് വക്കീലിനെ കാണാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവന് അവൾ ഇവനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടേ വക്കീലിനെ കാണാൻ വേണ്ടി പോയതായിരിക്കും എന്നൊക്കെ പറയാനിട്ട്. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നീ മിണ്ടാതിരുന്നോടെ, ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ട് എന്നൊക്കെ പറയണേ. ഞാൻ പറഞ്ഞത് സത്യാടാ, നീ മര്യാദയ്ക്ക് ജോലിക്ക് പോവാതെ പാർക്കിൽ പോയിരുന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയണേ. അന്നേരം രേവതി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ, ഒന്ന് വായടച്ചിരിക്കുമോ, അത് ഞാൻ അച്ഛനെ വിളിച്ച് പറയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം കുറേ ദൂരം സഞ്ചരിച്ചിട്ട് പിന്നെ പറയുന്നുണ്ട്, നീ ആ വിമലാൻറ്റീനെ ഒന്ന് വിളിച്ച് നോക്ക്, വിമലാൻറ്റി കുമാരപുരത്താണെന്നല്ലേ പറയുന്നത് പറയുമ്പോൾ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയും. അതിനുശേഷം സച്ചി ഇങ്ങനെ ഒരു സൈഡിൽ നിർത്തിയിട്ട് പോയി ഒരു കടയിൽ കയറുകയാണ് കേട്ടോ. കട കയറി എന്നൊക്കെ ചോദിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ രേവതി ആ സമയത്ത് വിമലാൻറ്റിക്ക് വിളിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ കോള് പോകുന്നില്ല. സച്ചി വന്നും കണ്ടിട്ട് കാറിലിരുന്നിട്ട് ബിസ്ക്കറ്റ് കഴിക്കാൻ കേട്ടോ. ഓഹോ, ബിസ്ക്കറ്റ് മേടിക്കാനാണോ പോയതെന്ന് രേവതി ചോദിക്കും. ആ, ഞാൻ വിചാരിച്ചു ശ്രുതിനെ അന്വേഷിച്ച് പോയതായിരിക്കുമെന്ന്. ഏയ്, എനിക്ക് വിശന്നിട്ട് പാടില്ല, ഞാനൊന്നും കഴിക്കാതല്ലേ വന്നത് എന്ന് പറഞ്ഞിട്ട് ശ്രുതിനോട് ചോദിക്കടാ, നിനക്ക് വേണോ ബിസ്ക്കറ്റ് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും എനിക്കൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ രേവതിനോട് ചോദിക്കും, ദേ നീ തിന്നോന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ രേവതി അതിൽ നിന്നൊരു ബിസ്ക്കറ്റ് എടുത്തിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഒരുപാട് ദൂരം അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതി ഇങ്ങനെ അമ്മയോട് പറയാണ്, അമ്മേ ശ്രുതി എന്നെ ചതിച്ച അമ്മയെന്ന് പറയാണ് കേട്ടോ. ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ ശ്രുതി ചതിച്ചോ മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്, മോളെന്താ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ വന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അമ്മേ എനിക്ക് പറ്റൂല അമ്മേ, ഇനി അവിടെ നിൽക്കാനാ പറ്റൂല, ഞാൻ അവിടെ നിന്ന് പോന്നു എന്നൊക്കെ പറയാം കേട്ടോ. നീ എന്താ കാര്യം പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ശ്രുതി ജോലിക്ക് പോകുന്നുണ്ടായിരുന്നില്ല അമ്മേ, ശ്രുതി ജോലിക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും പാർക്കിൽ പോയിട്ട് നേരം കഴിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയും, അതിനാണോ നീ ഇത്ര വലിയ പ്രശ്നമാക്കുന്നതെന്ന് പറയട്ടെ. ഇതൊരു വലിയ പ്രശ്നമല്ല അമ്മേ, എനിക്കിതൊരു വലിയ പ്രശ്നം തന്നെയാണ്, എന്നെ ചതിച്ചതാണ് ശ്രുതി എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ടിങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ഞാൻ ആ വീട് വിട്ട് പോന്നു, ആ വീട്ടിലുള്ളവരോട് പറയാതെയാണ് ഞാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നിന്നെ അവരെല്ലാവരും അന്വേഷിച്ച് നടക്കൂലെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അന്വേഷിക്കട്ടെ, എല്ലാവരും അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒത്തിരി ചെന്നിരിക്കുകയാണ് കേട്ടോ. അമ്മ പറയുന്നുണ്ട്, മോളെ ശ്രുതി, നീ ഇത്രയും ചെറിയൊരു കാര്യത്തിന് വലിയ കാര്യമാക്കി എടുക്കരുത്, നീ അവരോട് പറഞ്ഞിട്ടുള്ള നുണ വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അമ്മേ, ശ്രുതിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നുണ ഞാൻ പറഞ്ഞത്, ഇതങ്ങനെയാണോ എന്നെ ചതിച്ചതല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, മോളെ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതത്ര വലിയ കാര്യമൊന്നുമല്ല, ഇതൊരു ചെറിയ കാര്യമാണ്. അവന് ജോലിയില്ലാന്ന് നിന്നോട് പറയാനായിട്ടുള്ളൊരു മടി കൊണ്ടായിരിക്കും അവൻ അങ്ങനെ ചെയ്തത്. അവന് നല്ല വിദ്യാഭ്യാസമുള്ള ജോലി വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അതുകൊണ്ട് അവന് നല്ലൊരു ജോലി കിട്ടാതിരിക്കൂല എന്നൊക്കെ പറയാണ് കേട്ടോ.
ഇല്ല അമ്മേ, എന്ത് പറഞ്ഞാലും ഇനി ഞാനങ്ങോട്ട് പോകൂല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് സുധീനെ സച്ചിനൊക്കെ തന്നെയാണ് കേട്ടോ. സുധിയും സച്ചിയും കൂടിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. രേവതി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ മൊബൈൽ ഫോണിൽ ഫോട്ടോ കാണിച്ച് രേവതി എല്ലാവരുടെ അടുത്തും പോയിട്ട് ഒരുപാട് ആൾക്കാരെ അടുത്ത് ചെന്നിട്ട് ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ, ഈ പെൺകുട്ടീനെ അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ആരും തന്നെ ശ്രുതിനെ അറിയൂല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ശ്രുതിയും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഓട്ടോ സ്റ്റാൻഡിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ അന്വേഷിച്ച് തിരിയാണ്. അങ്ങനെ അവസാനം ഒരാളും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ലാസ്റ്റ് സച്ചിക്ക് ദേഷ്യം വരാൻ കേട്ടോ. സച്ചി പറയുന്നുണ്ട്, എത്ര ദൂരം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെ ഒരുത്തരുമില്ല, എടാ ഇനി എന്ത് ചെയ്യൂടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് സച്ചി ശ്രുതിനോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ശ്രുതിനെ തന്നെയാണ്. ശ്രുതി അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം അവിടേക്ക് വരികയാണ്. ആദി ഓടി വന്നിട്ട് ആൻറ്റി ആൻറ്റി വന്നോ? ഞാൻ ആൻറ്റി എന്താ എന്നെ ഇപ്പോൾ വിളിക്കാത്ത? ആൻറ്റി ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റാ, എന്നോട് ടീച്ചറെ വെരി ഗുഡ് എന്ന് പറഞ്ഞു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി കരയുന്ന കാണുമ്പോൾ പെട്ടെന്ന് എന്താ ആൻറ്റിയുടെ കണ്ണൊക്കെ ചോന്നിരിക്കുന്നത്, ആൻറ്റിയുടെ കണ്ണിൽ പൊടി പോയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ഈ ആദിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ആൻറ്റി ആൻറ്റിക്ക് എന്ത് പറ്റി ആൻറ്റി, പറയാ ആൻറ്റി, ആൻറ്റി എന്തിനാ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ ആദി നീ പോയി കളിച്ചോ എന്ന് പറയാം. വേണ്ട ആൻറ്റി ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ഞാൻ ആൻറ്റിയുടെ കൂടെ കളിച്ചോളാം, ചെല്ല് അമ്മാമ്മയ്ക്കും ആൻറ്റിക്കും കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയട്ടെ. അപ്പോഴേക്കും ആദ്യയുടെ കൂട്ടുകാർ വന്നിട്ട് ആദിനെ വിളിക്കുകയാണ്. ആദി വായോ, ക്രിക്കറ്റ് കളിക്കാൻ വായോ എന്ന് പറയും. അതെ നിൻ്റെ ഫ്രണ്ട്സ് വന്നു, വേഗം നീ പൊയ്ക്കോ എന്ന് അമ്മാമ്മ പറയുമ്പോഴേക്കും ആദി അവിടെ നിന്ന് കളിക്കാനായിട്ട് ഓടിപ്പോകുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് സുധിനെയും ശ്രുതിനെയാണ് കേട്ടോ കാണിക്കുന്നത്. സുധിനെ സച്ചി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. ലാസ്റ്റ് ശ്രുതി പറയുന്നുണ്ട്, നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ ഒരുത്തൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വഴക്ക് പറയുമ്പോൾ ഞാൻ കാരണമല്ല, നീ തന്നെ കാരണമാണ്, നീ പോയി പാർക്കിലിരുന്നോണ്ടല്ലേ അവൾ നിന്നെ ഇട്ടിട്ട് പോയത് എന്നൊക്കെ പറയണേ. ഇനി മതി നിർത്ത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെടാൻ കേട്ടോ. വണ്ടി നിർത്തടാ, നിർത്താനല്ലേ നിന്നോട് പറഞ്ഞതെന്ന് പറയട്ടോ. അങ്ങനെ സച്ചി വണ്ടി നിർത്താണ്. ഇനി നീ അന്വേഷിക്കണ്ട, ഞാൻ പോയി അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങി പോകാൻ കേട്ടോ. അപ്പോഴേക്ക് രേവതി പിന്നിൽ കൂടെ ഓടിച്ചിട്ടുണ്ട്. അതെ അതെ ഒന്ന് നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ വാ വന്ന് വണ്ടി കയറുമെന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി നന്ദി എന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പിയിട്ട് തൊഴുതിട്ട് വീണ്ടും പോവുകയാണ് കേട്ടോ. ആടാ പോടാ, എവിടെയെങ്കിലും പോ, അവൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല, 50-ൻ്റെ പൈസ എടുക്കാനില്ല അവൻ്റെ കയ്യിൽ. നീ എങ്ങനെ തിരിച്ചു വരും? തിരിച്ചു വരാൻ നിൻ്റെ കയ്യിൽ വണ്ടിക്കാശുണ്ടോ? ഇല്ലല്ലോ. ദാഹിച്ച തുള്ളി വെള്ളം കുടിക്കാൻ പോലും നിൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയും കേട്ടോ. അപ്പോൾ വേണ്ട, എന്തായാലും നീ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകാൻ പോകും കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ പോടാ, പോയിട്ട് പോയി വാടാ, വാടാ, വാ രേവതി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രേവതിയും പിടിച്ചിങ്ങോട്ട് പോകാൻ കേട്ടോ. രേവതി പറയും, സച്ചിയേട്ടാ ഒന്ന് നിൽക്ക് സച്ചിയേട്ടാ, സച്ചിയേട്ടാ ഞാൻ പറയണത് കേൾക്ക്, അച്ഛനല്ലേ അന്വേഷിക്കാൻ ഏൽപ്പിച്ചത്, സച്ചിയേട്ടാ നിൽക്ക് എന്നൊക്കെ പറയട്ടോ. സച്ചിയാണെന്നിട്ട് ദേഷ്യപ്പെട്ട് വണ്ടി കയറാൻ പോകുമ്പോഴേക്കാണ് ആദ്യം ബോൾ വന്നുങ്ങാണ്ടിട്ട് കാറുമ്മിലിങ്ങനെ അടിക്കും കേട്ടോ. അപ്പോഴാണ് സച്ചിയും രേവതിയും ആദിനെ കാണുന്നത്. അപ്പോൾ രേവതി ആദി മോനെ ആദി എന്ന് വിളിക്കട്ടോ. ഹായ് ആൻറ്റി, രേവതി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഓടി വരും കേട്ടോ. മോനെന്താ ഇവിടെ, എന്റെ വീട് ഇവിടെ അടുത്താണ് ആൻറ്റി, എന്റെ നാടാണിത് എന്നൊക്കെ പറയും കേട്ടോ. ആഹാ, ആ ഞാൻ അമ്മാമ്മനെ വിളിച്ചിട്ടുണ്ടല്ലോ, അമ്മാമ്മ എവിടെ, വീട്ടിലുണ്ടോ ചോദിക്കും. ആ അമ്മാമ്മ വീട്ടിലുണ്ട് എന്ന് പറയും. അപ്പോൾ രേവതി പറയും, എന്തായാലും നമുക്ക് വിമലാന്റിനോടൊന്ന് സംസാരിച്ച് നോക്കാം, ഈ അവർക്ക് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ അറിയാലോ, വായോ എന്ന് പറയും കേട്ടോ. നമുക്ക് കാറിൽ പോകണോ നടന്നു പോകണോ നിന്റെ വീട്ടിലേക്ക് എന്ന് രേവതി ചോദിക്കുമ്പോൾ കാറിൽ പോകാം നമുക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ സുധിനോട് സച്ചി വന്ന് പറയും, വന്ന് വന്ന് കയറടാ, പഴം പുഴുങ്ങിയ പോലെ നിൽക്കാതെ എന്ന് പറയും കേട്ടോ. എന്നിട്ട് വേഗം തന്നെ സച്ചി കയറും. ശ്രുതി ഇങ്ങനെ കയറാനൊക്കെ മടിച്ച് നിൽക്കും. ലാസ്റ്റ് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ശ്രുതിയും കൂടി കയറും കേട്ടോ. രേവതിയും ആദിമോനും കൂടി കയറും. അങ്ങനെ അവർ നേരെ ശ്രുതിയുടെ വീട്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിക്ക് എടുക്കായിരിക്കും. ഒരു കാറ് വന്ന് നിൽക്കണ ഒച്ച കേൾക്കുമ്പോൾ ജനലിൽ കൂടെ ഇങ്ങനെ നോക്കണ സമയത്ത് ശ്രുതിയും ആദ്യം രേവതിയൊക്കെ കാറിൽ നിന്ന് ഇറങ്ങണത് കാണുമ്പോൾ ഞെട്ടി നിൽക്കുന്ന രേവതിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.